വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം ഒന്നാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മിഥുനം രാശിയിലുള്ള മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർതത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ കർമ്മലാഭസ്ഥിതി കൊണ്ട് കർമ്മപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഉയർച്ചയും കർമ്മ മേഖലയിൽ നിന്നുള്ള പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും. അഡ്മിനിസ്ട്രേഷൻ പവറൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ ലാഭ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. തൊഴിൽ സംബന്ധമായി വിദേശത്തേക്ക് പോകാനുള്ള യോഗം കൂടി കാണുന്നു. അതിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഗവേഷണ സ്വഭാവമൊക്കെ കാണിക്കും. ദൈവീകപരമായ കാര്യങ്ങളിൽ താല്പര്യം കുറയും. എന്തും കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് തടസ്സം കാണുന്നുണ്ട്.
സ്നേഹബന്ധത്തേക്കാൾ പണത്തിന് കൂടുതൽ മുഖ്യത്വം നൽകും. എപ്പോഴും പണം ഉണ്ടാക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് വലിയ ഉയർച്ച കാണുന്നുണ്ട്. ഈ രാശി ലഗ്നക്കാരുടെ ധനനിലയിൽ എപ്പോഴും ഏറ്റവും ഇറക്കവും മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. പലപ്പോഴും വാക്ക് മാറ്റി പറയുന്നവരാണ് ഇവർ. സഹോദര ബന്ധം മധ്യമമായിട്ട് മുന്നോട്ട് പോകും. വീട്, വാഹനം ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിൽ അപ്പപ്പോൾ ചില തടസ്സങ്ങളും ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള അഭിവൃദ്ധിയും സന്തോഷവും സന്താനങ്ങൾ നിമിത്തം ധനലാഭവുമൊക്കെ ഉണ്ടാകും. കോടതി വഴക്ക്, കേസ് ഒക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, രക്തസമ്മർദ്ദം എന്നിവയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കാലിൽ ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതക്കുറവ്, പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങളും ഉണ്ടാകും. പിതാവിൻ്റെയും പിതൃകുടുംബത്തിലുള്ളവരുടെയും സഹായങ്ങളൊക്കെ ലഭിക്കും. എല്ലാ കാര്യത്തിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.